തെരുവ് നായ്ക്കളുടെ പേരിൽ സോഷ്യൽ മീഡിയയിൽ കേരളത്തിനെതിരെ വ്യാപക പ്രചരണം. ബോയ്ക്കോട്ട് കേരള എന്ന പേരിൽ ഫേസ്ബുക്ക് പേജ് തുടങ്ങിയാണ് പ്രചരണം നടത്തുന്നത്. കേരള ടൂറിസത്തെ ബഹിഷ്കരിക്കണമെന്നും ഇവർ ആഹ്വാനം ചെയ്യുന്നുണ്ട്. അതേസമയം കേരളത്തിലെ ടൂറിസം മേഖലയെ തകർക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ പ്രചരണം നടത്തുന്നതെന്ന് ഈ രംഗത്തെ പ്രമുഖർ വിലയിരുത്തുന്നു.
നായ്ക്കളെ കൊല്ലുന്ന കേരളത്തെ ബഹിഷ്കരിക്കുക എന്ന പേജിലൂടെയാണ് പ്രധാനമായും പ്രചരണം നടക്കുന്നത്. ക്രുവൽ കേരള എന്ന പേരിലും ഇവർ ഫേസ്ബുക്ക് പേജ് ആരംഭിച്ചിട്ടുണ്ട്. മൃഗസ്നേഹികളെന്ന് അവകാശപ്പെടുന്ന ഒരു കൂട്ടം ആൾക്കാരാണ് ഇതിന് പിന്നിൽ. കേരളത്തിലെ ഹോട്ടലുകളിൽ നിന്ന് ഭക്ഷണം ഓർഡർ ചെയ്യരുതെന്നും ഓർഡർ ചെയ്തവർ അത് ക്യാൻസൽ ചെയ്യണമെന്നും എഫ് ബിയിലൂടെ ഇവർ ആഹ്വാനം ചെയ്യുന്നു. കേരള ടൂറിസത്തെ ബഹിഷ്കരിക്കുക എന്ന ആഹ്വാനവും ഫേസ്ബുക്കിലൂടെ ഇവർ നടത്തുന്നുണ്ട്. അതേസമയം കേരളത്തിലെ ടൂറിസം മേഖലയെ തകർക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ പ്രചരണം നടത്തുന്നതെന്ന് ഈ രംഗത്തെ പ്രമുഖർ വിലയിരുത്തുന്നു. ഈ ഫേസ്ബുക്ക് പേജിനെ ലൈക്ക് ചെയ്യാൻ വേണ്ടി ദിനംപ്രതി ആയിരക്കണക്കിന് വാട്സപ്പ് മെസ്സേജുകളും ഇക്കൂട്ടർ പ്രചരിപ്പിക്കുന്നുണ്ട്. എന്നാൽ ദിവസവും ആയിരക്കണക്കിന് ആൾക്കാരെയാണ് കേരളത്തിൽ തെരുവു നായ്ക്കളുടെ ആക്രമണത്തിന് ഇരയാകുന്നത്. എഫ് ബിയിലൂടെ ഇത് ചൂണ്ടിക്കാട്ടിയവർക്കെതിരെ വ്യാപകമായ പ്രചരണവും മൃഗസ്നേഹികളെന്ന് അവകാശപ്പെടുന്ന ഇവർ നടത്തുന്നുണ്ട്. അതേസമയം ഇതിനെതിരെ മലയാളികളും സോഷ്യൽ മീഡിയയിൽ ക്യാമ്പയിൻ ആരംഭിച്ചു. പല പ്രമുഖരും ഇതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. കേരളത്തിനെതിരായ പ്രചരണത്തിനെതിരെ മുഖ്യമന്ത്രി അടക്കമുള്ളവർക്ക് പരാതി നൽകാൻ ഒരുങ്ങുകയാണിവർ. സോഷ്യൽ മീഡിയയിലൂടെയുള്ള ഈ പ്രചരണം അവസാനിപ്പിച്ചില്ലെങ്കിൽ കേരളത്തിന്റെ ടൂറിസം മേഖലയെ ഇത് സാരമായി ബാധിക്കുമെന്നാണ് വിലയിരുത്തൽ. റിപ്പോർട്ടർ, തിരുവനന്തപുരം.